പട്ടികജാതിക്കാരിയായ യുവതിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചെന്ന കേസിൽ ആകാശ് തില്ലങ്കേരിയുടെ കൂട്ടാളി ജിജോ തില്ലങ്കേരി പിടിയിൽ. പേരാവൂർ ഡിവൈഎസ്പി ക്ക് നൽകിയ പരാതിയെ തുടർന്നാണ് അറസ്റ്റ്. വീട്ടിൽ സാധനം വാങ്ങാനെത്തിയ യുവതിയെ ജിജോ ശാരീരികമായി ഉപദ്രവിക്കുകയായിരുന്നു.
ഇക്കഴിഞ്ഞ നവംബർ പത്തൊമ്പതിനായിരുന്നു കേസിനാസ്പദമായ സംഭവം. വീട്ടിൽ സാധനം വാങ്ങാനെത്തിയ പട്ടികജാതിക്കാരിയായ യുവതിയെ ജിജോ തില്ലങ്കേരി ശാരീരികമായി ഉപദ്രവിക്കാൻ ശ്രമിക്കുകയായിരുന്നുവെന്നാണ് പരാതി. സംഭവം പുറത്തറിഞ്ഞാൽ മക്കളെ അപായപ്പെടുത്തുമെന്ന് ഇയാൾ ഭീഷണിപ്പെടുത്തിയെന്നും പരാതിയിൽ പറയുന്നു. ഭയം കൊണ്ടാണ് പരാതി വൈകിയത്. സംഭവത്തിന് ശേഷവും പ്രതിയുടെ ഭീഷണി തുടർന്നതോടെയാണ് പോലീസിൽ പരാതി നൽകിയത്. തുടർന്ന് ഇന്ന് പേരാവൂർ ഡിവൈഎസ്പി ഇയാളെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ആകാശ് തില്ലങ്കേരിയുടെ കൂട്ടാളിയായ ജിജോ മുഴക്കുന്ന്, പേരാവൂർ, ഇരിട്ടി സ്റ്റേഷനുകളുടെ പരിധികളിലായി ലഹളയുണ്ടാക്കൽ, അടിപിടി, തടഞ്ഞുവെക്കൽ, ആയുധം ഉപയോഗിച്ച് മുറിവേൽപ്പിക്കൽ എന്നിവയുൾപ്പെടെ ഇരുപതിലധികം കേസുകളിലെ പ്രതിയാണ്. കാപ്പ കേസിൽ ആകാശ് തില്ലങ്കേരിയോടൊപ്പം ജിജോ തില്ലങ്കേരി ജയിൽ ശിക്ഷ അനുഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. janam, കണ്ണൂർ.